ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്കും ദൈവത്തിനുമിടയിൽ സ്വർഗം വിഭാവനം ചെയ്ത പാലമാണ് പരിശുദ്ധ കുർബാന. ധനവാനും ലാസറും ഇങ്ങനെ സ്വർഗത്തിലും നരകത്തിലുമായിരിക്കുമ്പം ധനവാൻ്റെ ഒരു സങ്കടമുണ്ട്. ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ആവോളം അനുഭവിച്ചിട്ടും ആ നിമിഷത്തിൽ കടന്നു പോകുന്നത് സങ്കല്പാതീതമായ ഒരു സഹനത്തിലൂടെയാണ്. കണ്ണുയർത്തി നോക്കുമ്പം പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ലാസറിനെ കണ്ടിട്ട് ഒരിറ്റു വെള്ളം ഈ കഠിനമായ ഇടത്ത് ഒന്ന് നാവിൽ ചാലിച്ചു നൽകാൻ ലാസറിനെ അയക്കുമെന്ന് ചോദിക്കുക. അവിടെ തിരുവചനം ലൂക്കാസ് സുവിശേഷകൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ ഗർത്തമുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ ഒരു വിശ്വാസി ദൈവം ചെയ്ത അതേ പ്രവൃത്തി, ദൈവം പാപം വഴിയായിട്ട് പറുദീസായിക്കും മനുഷ്യനുമിടയിൽ അകലമുണ്ടായപ്പം പറുദീസായുടെ വാതിലുകളൊക്കെ ആദത്തിനും ഹവ്വായ്ക്കും മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ടപ്പം അതിന് പരിഹാരമായിട്ടു കണ്ടെത്തിയ പാലം, അതിനായിട്ട് സ്വർഗം തെരഞ്ഞെടുത്ത ദൈവിക പദ്ധതിയുടെ പേരാണ് പരിശുദ്ധ കുർബാന. യേശു തമ്പുരാൻ ഭൂമിയിൽ ജനിക്കുകയും അന്നോളം പാപത്തിൻ്റെ വഴിയിൽ നിന്നും അകന്നുപോയവരെയൊക്കെ തൻ്റെ രക്ഷാകര മരണത്തിലൂടെ രക്ഷിച്ചെടുക്കുകയും ചെയ്തു. ഇന്നും എന്നെയും നിങ്ങളെയും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം എന്നും ജീവിക്കാൻ കുർബാന സ്ഥാപിച്ചു. പറഞ്ഞതിന് ചുരുക്കത്തിലുള്ളൂ, ഓരോ പരിശുദ്ധ കുർബാനയും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ രൂപപ്പെടുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ പാപത്തെയും എല്ലാ ശാപത്തെയും എല്ലാ കെട്ടുപാടുകളെയും അഴിക്കാൻ പര്യാപ്തമാണ്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ പറഞ്ഞു വെച്ചത്, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ അഴിയാത്ത ഒരു ബന്ധനവുമില്ല. മറ്റേത് ബന്ധന പ്രാർത്ഥനയെക്കാളും ശക്തമാണ് പരിശുദ്ധ കുർബാന. കാരണം ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർഗം മുഴുവൻ സന്നിഹിതമാണ് എങ്കിൽ ഒരു പുരോഹിതൻ്റെ യോഗ്യതയോ കഴിവോ അല്ല, ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട്, സ്വർഗത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി കൊണ്ടും അവിടെ സംഭവിക്കുന്നത് സാമാന്യ ബുദ്ധിക്കിന്നോളം മനസ്സിലാകാത്ത മഹാത്ഭുതങ്ങളാണ്. അതുകൊണ്ടാണ് ലഞ്ചാന ഓർത്തോണയിലും മറ്റു ദിവ്യകാരുണ്യ അത്ഭുതത്തിലുമൊക്കെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാൻ കഴിയാത്ത വിധം ശാസ്ത്രത്തിന് പോലും അതിൻ്റെ പിന്നാമ്പുറങ്ങളെ ഏത് വിധത്തിൽ വ്യാഖ്യാനിച്ചിട്ടും ഒരു പിടുത്തം കിട്ടാത്ത വിധം ദിവ്യകാരുണ്യം ഒരു മഹാത്ഭുതമാണ് എന്ന്, ആ ദിവ്യകാരുണ്യത്തിൽ തമ്പുരാൻ്റെ മിടിക്കുന്ന ഹൃദയമാണ് എന്ന്, എ ബി പോസിറ്റീവ് രക്തം ഒരു ജീവനും മരണത്തിനുമിടയിൽ പിടയുന്ന ഒരു വ്യക്തിയുടേതാണ് എന്നൊക്കെ ശാസ്ത്രത്തിന് പോലും സമ്മതിക്കേണ്ട വിധം ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായത്. തോമസ് അക്വിനസ് പുണ്യവാൻ ഓരോ പരിശുദ്ധ കുർബാനയിലും ഒരു വിശ്വാസി പങ്കെടുക്കുമ്പം അവൻ്റെ ജീവിതത്തിലേക്കും ദൈവം പണിയുന്ന പാലത്തിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് കാര്യം പറയുന്നുണ്ട്. പിശാച് നിൻ്റെ ജീവിതത്തെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുർബാന വഴിയായി പിശാച് ഓടിപ്പോവും.
പൈശാചികരെ ഓടിക്കാൻ കുർബാനയോളം കരുത്തുള്ള ഇടം വേറെയില്ലെന്ന് ഓർക്കണം. വീണ്ടും പുണ്യം പറയാണ്, എല്ലാ അസ്വസ്ഥതയ്ക്കും അവിടെ പരിഹാരമുണ്ട്. ഇന്ന അസ്വസ്ഥത എന്നല്ല പറഞ്ഞേ, എല്ലാ അസ്വസ്ഥതയ്ക്കും. അസ്വസ്ഥതയോടുകൂടിയിട്ടാണ് എങ്കിൽ നിനക്ക് ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയി ഒന്നിരിക്കാമോ? ജോൺ മരിയ വിയാനി പുണ്യവാൻ പറഞ്ഞില്ലേ, യജമാനന്റെ മുമ്പിലിരിക്കാൻ സന്നദ്ധതയുള്ള നായയെപ്പോലെ നിന്റെയും എന്റെയും ജീവിതം ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇങ്ങനെ അസ്വസ്ഥതയുടെ നിമിഷങ്ങളിൽ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ അവിടെ പോയി ഒന്നിരിക്കാമോ? ഒരു പാലം പണി അത്. വീണ്ടും തോമസ് അക്വിനാസ് പുണ്യവാൻ പറയാണ്, ആത്മാവിനെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കുർബാനയ്ക്ക് പറ്റൂ. അപ്പം നമ്മൾക്കും ദൈവത്തിനുമിടയിൽ അകലമുണ്ടായി കഴിയുമ്പം ഈ കുർബാന എന്ന പാലം വഴി പാപം പരിഹരിക്കപ്പെടും. വീണ്ടും ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കാൻ കുർബാന കാരണമാവും. ദൈവകോപത്തിലാണ് എങ്കിൽ, അകലത്തിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഈ പാലം പണിയും പരിശുദ്ധ കുർബാന. വീണ്ടും പറയാണ്, ദൈവത്തെ മനസ്സിലാക്കാനുള്ള വെട്ടം കിട്ടും. ദൈവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നില്ല, ദൈവിക രഹസ്യങ്ങൾ നമുക്ക് പിടുത്തം കിട്ടുന്നില്ല. മറ്റൊന്നും ചിന്തിക്കണ്ട, ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിട്ട് ഈശോയെ ഈ ദൈവിക വെളിപാടുകളെ എനിക്കൊന്ന് വെളിവാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ ഒരു പുതിയ പാലം പണിയാണ്, ഒരു വെളിച്ചമുള്ള ഒരു ശോഭയുള്ളൊരു പാലം പണിയപ്പെടുന്നു. ആറാമത്തേത്, മനസ്സും വികാരങ്ങളും ദൈവസ്നേഹത്താൽ ജ്വലിക്കും. നമ്മുടെ ഉള്ളിലിങ്ങനെ മന്ദോഷ്മമായ അനുഭവങ്ങൾ, മന്ദീഭവിച്ച മനോഭാവങ്ങൾ, ഇതൊക്കെ മാറിയിട്ട് നല്ല ജീവനുള്ള വികാരങ്ങളൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന, മനസ്സിനെ അനുഗ്രഹത്തോടും ആരോഗ്യത്തോടും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരഭിഷേകത്തിലേക്കുള്ള പാലം കുർബാന നമുക്ക് വേണ്ടി ഒരുക്കിത്തരും. വീണ്ടും പറയാണ്, നിന്റെ ഓർമ്മയെ ആത്മീയ മാധുര്യം കൊണ്ട് നിറയ്ക്കും. ആത്മീയതയോളം മധുരമുള്ള ഇടം വേറെയില്ല. അതുകൊണ്ടാണ് ഈ ആത്മീയതയെ പുൽകിയവർ, വലിയ സ്നേഹത്തെ പുൽകിയവർ, സിസിലെ വിശുദ്ധ ഫ്രാൻസിസ് ഈ മഹാസ്നേഹത്തെ ഒന്നറിഞ്ഞപ്പം, ആ സ്നേഹത്തെ അനുഭവിക്കാൻ തീരുമാനിച്ചപ്പം പിന്നെ ലോകത്തിൻ്റെ ആനന്ദങ്ങളൊക്കെ കയ്പാണെന്ന് വിശുദ്ധ അൽഫോൻസാമ്മ പറഞ്ഞില്ലേ, ലോകത്തിൻ്റെ ആനന്ദങ്ങളൊക്കെ എനിക്ക് കയ്പായിട്ട് പകർത്തണേ. ഈ ആത്മീയതയുടെ ഇടത്തായിരിക്കുമ്പം സഹനമൊരു ഭാരമല്ല. സഹനങ്ങൾക്കിടയിൽ ദൈർഘ്യമേറിയപ്പം വിശുദ്ധ അൽഫോൻസാമ്മ ചോദിച്ചു, ദൈവമേ നീ എന്നെ സ്നേഹിക്കുന്നില്ലേ എന്ന്. എന്തൊരു മനോഹരമാണ് കുർബാന. ഈ ആത്മീയ പാലം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പണിയാണ്. മറ്റൊന്ന്, കുർബാന നമ്മുടെ ജീവിതത്തിൽ നന്മ നിറയ്ക്കാൻ സഹായിക്കും. തോമസ് അക്വിനാസ് പുണ്യവാന്റെ വാക്കുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ പരിശുദ്ധ കുർബാനയും എന്നിലിങ്ങനെ നന്മയുടെ പുതിയ സാധ്യതകളെ തുറക്കും. എന്തുമാത്രം നന്മ ചെയ്യാൻ നമ്മുടെ ചുറ്റുപാട് സാധ്യതയുണ്ടായിരിക്കെ ചെയ്യാൻ കഴിയാതെ ചില ആളുകളൊക്കെ സമ്പത്തുണ്ടായിട്ടും സൗകര്യമുണ്ടായിട്ടും സാധ്യതകളുണ്ടായിട്ടും നന്മയുടെ വലിയ വിശാല ലോകത്തിൻ്റെ മുമ്പിൽ അടഞ്ഞ വാതിലുകളുമായിട്ട് പരിമിതമാക്കപ്പെട്ട ലോകത്തിൽ ഇങ്ങനെ ജീവിക്കുക. കോടാനുകോടി സ്വത്ത്, പ്രത്യേകിച്ചും ചില ജില്ലകളിൽ പോൽ കോടാനുകോടി സ്വത്ത് ഉടമസ്ഥരില്ലാതെ, പിൻഗാമികളില്ലാതെ, എന്ന് വെച്ചാൽ മക്കളൊക്കെ വിദേശത്ത് പോയി അവിടുന്ന് പൈസയൊക്കെ മേടിച്ച് ഇവിടെ ബാങ്കിലിട്ടു, ഒന്നിനും കൊള്ളാതെ.
ഒരു നോമിനിയുടെ പേര് പോലും എഴുതി വെക്കാതെ ഇങ്ങനെ ആർക്കും ഉപകാരപ്പെടാതെ കെട്ടടഞ്ഞു പോകുന്നുണ്ട്. നന്മയുടെ സാധ്യതകളിലേക്കുള്ള പാലമായി കുർബാന മാറുന്നു. വീണ്ടും നിത്യമരണത്തെ രക്ഷിക്കാൻ കുർബാനയ്ക്ക് പറ്റും. നിന്റെ നിത്യനാശം സംഭവിക്കാതിരിക്കണമെങ്കിൽ കുർബാനയ്ക്കിടയിൽ കുർബാനയും നീയുമായിട്ടുള്ള ബന്ധം. വീണ്ടും പറയാണ്, ജീവിതത്തിൽ സ്വർഗത്തോളം എത്താനും നിത്യജീവൻ അവകാശമാക്കുവോളം നിന്നെ പരിപാലിക്കാനും പരിശുദ്ധ കുർബാനയ്ക്കല്ലാതെ മറ്റൊന്നിനും ആവില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അടിമുടി ഇങ്ങനെ തൊട്ട് തലോടി തഴുകിത്തടം കടന്നു പോകുന്ന ആ അഭിഷേകത്തിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നന്മയുടെ ഒരു പാലമാണ്. സ്വർഗത്തിനും ഭൂമിക്കുമിടയിൽ ദൈവം രൂപീകരിച്ചൊരു പാലമാണ്. എനിക്കും ദൈവത്തിനുമിടയിലുണ്ടായ അകലങ്ങളെയൊക്കെ ആരോഗ്യകരമായിട്ട് അനുഗ്രഹമാക്കുന്ന ഒരു ദൈവികമായ ഇടപെടലാണ്. ചേർന്ന് നിന്നാൽ മാത്രം മതി. നമ്മുടെ കഴിവോ നമ്മുടെ സമ്പത്തോ നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ കണക്ക് കൂട്ടലുകളോ ഒന്നും ദൈവത്തിന് ആവശ്യമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധൻ ഓർമ്മപ്പെടുത്തും പോലെ ഞാനെൻ്റെ ജീവിതത്തെ തമ്പുരാൻ്റെ ഇഷ്ടം പോലെ, കൊച്ചു ത്രേസ്യ പുണ്യവതി പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ എന്നെ ഉപയോഗിച്ചോ, ഞാൻ നിൻ്റെ കയ്യിലെ കളിപ്പന്താ. അമ്മ ത്രേസ്യ പറഞ്ഞില്ലേ, ഒരു മടിയുമില്ല തമ്പുരാനെ എനിക്ക് നിൻ്റെ മുമ്പിൽ എന്നെ വിട്ടുതരാൻ വേണ്ടിയിട്ട്. വിശുദ്ധ ഫൗസ്റ്റീനെ ഓർമ്മപ്പെടുത്തിയില്ലേ, കർത്താവിൻ്റെ കൈകളിലായിരിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുഖമെന്ന്. ഇത് പരിശുദ്ധ കുർബാനയെ ചങ്കിൽ കൊണ്ടു നടക്കുന്ന ഈ ആത്മീയതയെ ജീവിതത്തിൽ ഇങ്ങനെ കുറവ് കൂടാതെ പരിപാലിക്കുന്ന സകല ജീവിതങ്ങൾക്കും പറയാൻ പറ്റും, എനിക്കും തമ്പുരാനുമിടയിൽ കുർബാന ഒരു പാലമാണോ? ഈ പാലത്തിലൂടെ രക്ഷാകര അനുഭവങ്ങളിലേക്ക് എത്താനും രക്ഷയുടെ സന്തോഷം ആവോളം നുകരാനും ആ പണിയപ്പെട്ട പാലം വഴി ഒരു ദേശത്തിൻ്റെ മുഖച്ഛായ മാറും പോലെ, ബന്ധങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം പോലെ. ഈ വൈപ്പിൻകരയിലേക്ക് പുതിയ പാലമൊക്കെ പണിതപ്പം നാട്ടുകാർ പറഞ്ഞത് വൈപ്പിൻകാർക്കൊരു വലിയ വെട്ടം കിട്ടിയെന്നാണ് പറയണത്. എന്നുവെച്ചാൽ വളരെ പരിമിതമാക്കപ്പെട്ട ഒരു ദ്വീപ് സമൂഹമായിരുന്ന ഇടത്ത് അവിടുന്ന് പുറം ലോകത്തോട് വലിയ ബന്ധമില്ലാത്ത മനുഷ്യർ ഈ പാലം വഴിയായിട്ട് കുറേയും കൂടെ എറണാകുളം ടൗണിനോട് വളരെ അടുത്തായിരുന്നപ്പോഴും പാലമില്ലാത്തത് കൊണ്ടുള്ള പരിമിതി കൊണ്ട് ആ ഇടത്ത് പോകാൻ കഴിയാത്തവരും ഒരു ഗോശ്രീ പാലം പണിതപ്പം വളരെ വേഗത്തിലൊരു ടൗണിനോട് എക്സ്പോസ്ഡ് ആയതുപോലെ പരിശുദ്ധ കുർബാന എന്ന മഹാത്ഭുതത്തെ, ഈ പരിശുദ്ധ കുർബാന എന്ന ഈ പാലം പണിയൽ കർമ്മത്തെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമുക്ക് പറ്റിയാൽ നമ്മളൊക്കെ അനുഗ്രഹിക്കപ്പെടും. നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ, നാളിതുവരെയും നീ ആഗ്രഹിച്ച് നീ സ്വപ്നം കണ്ട വിധം ഈ പാലമൊന്ന് പണിയാൻ, ഈ ബന്ധത്തെ ഒന്ന് ഉണർത്താൻ, ഈ ജീവിത സാധ്യതയൊന്ന് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. സാധ്യതകൾ ഒരുക്കണേ, കൃപ നൽകണേ, അഭിഷേകം തരണേ. ദിവ്യകാരുണ്യ ഈശോയെ അനുഗ്രഹിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.